Kollam ജില്ലയുടെ മുൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന മുനീർ പാലക്കൽ എന്ന് പറയുന്ന സഹോദരനെ ഓർമ്മയുണ്ടോ? പ്രിയപ്പെട്ടവരെ, ആ ഒരു ജീവിതകാലത്ത് അദ്ദേഹം ചെയ്തതായ ദഅവത്ത് അത് വലിയ പ്രാധാന്യമുള്ളതാണ്. എന്തേ കാരണമെന്നറിയോ? അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ സിംഹഭാഗവും അദ്ദേഹം മാറ്റിവെച്ചത് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾക്കാണ്. സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തെ മാറ്റിവെച്ചപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയ ഗുണമെന്താണെന്നറിയോ? അദ്ദേഹം മരണപ്പെട്ടപ്പോൾ സാദാത്തുക്കളുടെ നേതൃത്വത്തിലാണ് ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത്. ആലിമീങ്ങൾ വന്നു, ഉലമാ വന്നു, സാധാരണക്കാർ വന്നു. ഏതൊരാളും കൊതിക്കുന്ന രൂപത്തിലാണ് അദ്ദേഹത്തിന്റെ മരണം നടന്നത്. എന്തേ കാരണം? മുനീർ സാഹിബിന്റെ ജനാസ നോക്കുമ്പോ, മയ്യത്തിന്റെ മുഖം നോക്കുമ്പോ നല്ല പ്രകാശമുള്ള മുഖമാണ്. മരണപ്പെട്ടിട്ടൊരു വർഷം കഴിഞ്ഞെങ്കിലും അതാ അദ്ദേഹത്തിന്റെ കബറുങ്ങൽ അതാ ആളുകൾ ഒത്തുകൂടുന്നുണ്ട്. അതാ അദ്ദേഹത്തിന് വേണ്ടി തഹ്ലീൽ ചെല്ലുന്നുണ്ട്, ദിക്റുകൾ ചെല്ലുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പാരത്രിക ജീവിതത്തിന് ഉതവുന്ന ഓരോ കാര്യങ്ങളും അതാ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ ചെയ്യുന്നുണ്ട്.